നാളെ കേരളത്തിൽ സ്വർണ്ണവില ഉയരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അടുത്ത ആഴ്ചയിലും. അപ്പോൾ ഇതിലെന്താ കാര്യം? ഇപ്പോൾ എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. ട്രംപ് ഈ യൂറോപ്യൻ യൂണിയൻ്റെ ഈ വിഷയം പറയുന്ന സമയത്ത് യൂറോപ്യൻ മാർക്കറ്റുകളൊക്കെ അത്ര വലിയ രീതിയിൽ ആക്റ്റീവ് ആയിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ മാർക്കറ്റുകൾ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ യു എസ് മാർക്കറ്റാണ് പിന്നീട് വന്നത് രാത്രി. അതിനുശേഷം ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില എന്തായി ഉയർന്നും ചെയ്തു. അങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഇനിയിപ്പോൾ തിങ്കളാഴ്ച കഴിഞ്ഞാൽ അവർക്ക് അവസരം വരുന്നത്. തിങ്കളാഴ്ചയ്ക്ക് അവസരം വരുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ മാർക്കറ്റ് പ്രോഫിറ്റ് ടേക്കിംഗ് ഒക്കെ മറ്റുള്ള ആളുകളോട് ഇതാണെങ്കിലും യൂറോപ്യൻ യൂണിയൻ്റെ ഈ ട്രേഡിൻ്റെ ഈ പ്രശ്നം വരുന്നത് കൊണ്ട് തന്നെ അവർ എന്താക്കാൻ സാധ്യതയുണ്ട്, കൂടുതൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് വലിയ രീതിയിൽ സ്വർണം വാങ്ങിക്കൂട്ടാനുള്ള സാധ്യതയുണ്ട് എല്ലാ നിലക്കും, ഡിജിറ്റലായിട്ടും ട്രേഡിംഗ് പരമായിട്ടായാലും ഫിസിക്കലിയൊക്കെ. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ തന്നെ ഭയങ്കരമായ രീതിയിൽ ഉയരത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് നമ്മൾ ഇനി ഉയരാൻ സാധ്യത എന്ന് പറയുമ്പോൾ വലിയ റിസ്ക് ഉണ്ടെന്ന് അറിയാം. കാരണം രണ്ട് ശതമാനത്തിൻ്റെ ഇടയിൽ ലാസ്റ്റ് പോയതിന് ശേഷം ഇനി ഉയരാൻ എന്ന് ഇനി എങ്ങാനും ഇൻ്റർനാഷണൽ ലെവലിൽ യു എസ് മാർക്കറ്റുകളിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള ബൈയിങ് ട്രേഡിങ്ങിൻ്റെ പരമായി നടന്നിട്ട് അതെങ്ങാനും വാങ്ങിയത് കൊണ്ട് അതിൻ്റെ ലാഭം ലോ ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ സാധനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് യൂറോപ്യൻസ് അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ലാഭം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ പോലും ഒരു സ്ലൈറ്റ് നെഗറ്റീവ്നെസ് എങ്ങാനും മണ്ടേ വന്നു കഴിഞ്ഞാലും ടെൻഷൻ ഒന്നാം തീയതി ഇരുപത്താറാം തീയതി മാറുകയാണ് നാളെ. ടെൻഷൻ ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് ഇത് വീണ്ടും ഈ ടെൻഷൻ കാരണം ഗോൾഡ് വീണ്ടും ഉയരും. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ ഇപ്പോൾ ഉള്ള എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിന്നും ഗോൾഡ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ ഉള്ള നിൽക്കുന്ന സർക്കംസ്റ്റൻസിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുകയാണെങ്കിൽ ഗോൾഡ് എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിന്നും ഗോൾഡ് വേഗം കുതിച്ചേക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അത് എത്രമാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടെൻഷൻ എപ്പോഴാണ് ട്രംപ് അയക്കുന്നത് അതുവരെ സ്വർണ്ണവില ഈ ഇതിൻ്റെ എഫക്റ്റ് ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ തന്നെ ഉണ്ടാവും. ഇനി ട്രംപ് നെഗോഷിയേഷൻസ് എന്ത് പറയുന്നു എന്നുള്ളത് വളരെയധികം പ്രധാനമാണ്. Okay, thank you.